പിങ്കി മോള് അച്ചാച്ചൻ വന്നു അറിഞ്ഞായിരുന്നോ? പക്രുമോനൊക്കെ എണ്ണീറ്റ് നിൽക്കുന്നു. അയ്യോ. ആദ്യം ജമ്പ് ചെയ്യുന്ന ആൾക്ക് mango bar, Bobo mango bar. ഓ, mango ബാറിന് വേണ്ടി ചാടിയാ പോന്നി. ആദ്യം ഓടി ഇറങ്ങി തന്നെ അടഞ്ഞോ പക്രുവിന്റെ. അയ്യോ പാവം പക്രുമോൻ തന്നെ അടഞ്ഞു പോയി. ഡോർ ഒറ്റപ്പെട്ടു പോയി പക്രുമോൻ. ഓ യു ഉമ്മാക്കി ഉമ്മാക്കി.
അയ്യോ, കഷ്ടം നോക്കി എവിടാ മാംഗോ ബാർ? അമ്മ എടുത്തു തരാം.
അടിപൊളി, രണ്ട് മാംഗോ ബാറേ ഉള്ളൂ.
ഞാൻ ഒരെണ്ണം മതിയല്ലോ അവർക്ക് രണ്ടുപേർക്കും. യാ, അമ്മ എടുത്തു തരാം, അമ്മ എടുത്തു തരാം.
വേണ്ട, ഇവിടെ ഇരിക്കുന്നു. ഇതാ.
ഏത്?
ഇതാ തോന്നുന്നു.
ഓ, അലിഞ്ഞില്ല.
പിങ്കിമോന്റെ ഫേവറേറ്റ് മാംഗോ ബാർ. എത്ര നാളായി കഴിച്ചിട്ട്.
ഈയിടെ എങ്ങാണ്ട് ഒരെണ്ണം കൊടുത്തില്ലേ? അതാ അലിഞ്ഞില്ല കേട്ടോ, അലിഞ്ഞില്ല.
ആ, ഒത്തിരി സമയം എടുത്തില്ല.
നാ.
അക്രമോനും പിങ്കിമോനും ഇച്ചിരി രണ്ടുപേരും ഇപ്പൊ തിന്നുന്നുണ്ട്. പക്രുവിനും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു മാംഗോ ഒരു മാംഗോ ബാർ.
കറണ്ടില്ല.
ഓ, ഞാൻ ഓരോ ചെറുത്.
വാശി
അവനതിനെ രുചി പിടി.
രുചി അവൻ നീക്കിക്കൊണ്ട് പോകുന്നുണ്ടോ അമ്മേ? നാക്കിന് നീളമുള്ള കൊണ്ടല്ലേ അങ്ങ കൊണ്ടുപോകുന്നു.
മോനാ, ഇങ്ങ് വാ.
നാക്കിന് നീളമുള്ളത് കൊണ്ട് നക്കി നക്കി നീ അങ്ങ് ഒരച്ചോണങ്ങ് പോകും. ഓ, അമ്മയും കഴിക്കുവാണോ?
ഓ.
ഞാനും കഴിക്കാൻ പോവാ. ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട്.
ഹൽവ നല്ല കാച്ചിൽ നല്ലോണം പുഴി മീൻകറിയോട്ട് നോക്കാം.
അയ്യോ, പിങ്കിയുടെ എന്നാ മാറിയിരിക്കുന്നേ? മോൻ എന്നാ മാറി വെള്ളം പോലെ ആവും.
പക്രുണെന്തോ നിന്റെ പാത്രം.
ഇപ്പം പക്രു തിന്നാൻ പഠിച്ച പിന്നെ അല്ലേ മാംഗോർ രുചി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പിങ്കിയുടെയും കൂടെ എടുത്ത് തിന്നും ചിലപ്പോൾ.
എന്റെ രുചി പഠിച്ചു.
അത് വലിയ സ്നേഹമാണ് തോന്നുന്നു കേട്ടോ. അവന്റെ തീറ്റ തിന്നുമ്പോ നീ ഇവിടെ തിന്നോടാന്ന് പറഞ്ഞ അല്ലേ? ആ പക്രു പിങ്കിക്ക് വലിയ ആക്രമണം തോന്നി.
അമ്മ തിന്നുമ്പോ പിങ്കി നോക്കുന്നുണ്ടോ? ബാക്കി
ആ.
ഓണ്ട് പിങ്കിയുടെയും കൂടെ തിന്നുന്ന പക്രു മിടുക്ക പക്രുണ്ട്. പിങ്കി മോളുടെ മൊത്തം തിന്നണോ? അയ്യോ, ശ്രദ്ധ കണ്ടോ അമ്മേ? ഓരോ സൗണ്ട് ഒക്കെ കേൾക്കുമ്പോ പക്രു ശ്രദ്ധിക്കുന്നു. പിങ്കി ഒരുമാതിരി പേടിച്ച് വല്ലാത്ത നോട്ട്. ആണ് പിങ്കി മോന്റെ മൊത്തം തിന്നതാ പക്രു മോൻ. മൊത്തം തിന്നോ പിങ്കി ചേച്ചിയുടെ? അയ്യോ പിങ്കി മോനെ, അമ്മ കൊടുക്കുന്നു. അയ്യോ
താഴെ പോയി,
മാംഗോ.
താഴെ പോയി, താഴെ പോയി, താഴെ താഴെ.
പാപ്പട.
പക്രു എനിക്ക് വേണ്ടെന്നുള്ള രീതിയിൽ ഉടനെ നമ്മളങ്ങ് പിടിച്ച് പിടിച്ച് പിന്നെ നാക്ക വെച്ച് കൊടുത്തു.
ആ. ഉം. ഉം.
എന്നാലും ഇത് രുചി കിട്ടിയില്ല. അവളതുകൊണ്ട് ഹലുവായും കൊണ്ട് അവള് അതറിയാ, അതുകൂടെ തിന്നാൻ പഠിപ്പിച്ചു കഴിഞ്ഞാ പിന്നെ
ഹലുവയാ.
അവക്ക് മനസ്സിലായി. ഇനി അതുകൂടെ പഠിപ്പിച്ചു കഴിഞ്ഞു.
ഇത് ഭാവിയിൽ എനിക്ക് പാരയാവും.
രണ്ടുപേരും ഞാൻ ഇപ്പൊ തുടച്ചതേ ഉള്ളൂ ഇവിടെ വല്ലോ.
ഹലുവ തിന്നോ?
പിങ്കി ഹലുവ ഇഷ്ടം.
എന്തൊക്കെ തിന്നുമല്ലേ
എന്നാടാ വക്രുക്കട്ടാ, എന്നാടാ അതോട് തിന്ന് നോക്ക്.
പിങ്കിയുടെ തിന്നു.
നക്കടാ അതല്ല, ഇതൊക്കെ തുടച്ചതാ ഞാനിവിടെ ഉണ്ട് ഇപ്പൊ. പാത്രത്തിൽ വെച്ചിട്ടില്ലെങ്കിൽ ഒരു സാധനം എടുത്തോണ്ട് വെച്ചാ.
കൂട്ടി പോയി കയറി പിങ്കി.
പാവം പക്രു ചേട്ടനാ പിങ്കിമോൻ അടിക്കും. അടിക്കുവാണ് പിങ്കിമോനെ. പിങ്കിക്ക് രണ്ട് കടി കിട്ടണം, ഓബോ കടി കിട്ടണം പിങ്കിമോക്ക്.
പിങ്കി അവൻ ചുമ്മാ അവിടെ പോയി കിടന്ന് അവിടെ അവൻ
അയ്യോ.
ഇവിടെ ചെന്ന് ചേർന്ന് കിടന്നു. കിടന്നിട്ട് അവനെ ഇപ്പം ഈ ഉണർത്തിയിട്ട് ഇവളാ ഇപ്പം അവനവിടെ ചുമ്മാ കിടന്നു, വഴക്കൊന്നുമില്ലാതെ കിടക്കുകയാണ്. ഞാൻ ഇളക്കും, ഇവളാ ഇളക്കുന്നു. മതിയായി. പിങ്കി മോളെ, പിങ്കി, പിങ്കി, പിങ്കി കുഞ്ഞെ.
പക്രു ഉറങ്ങുമല്ലേ?
എനിക്ക് ചിരിച്ചേ പിങ്കി, പിങ്കി ചിരിച്ചേ പിങ്കി. അവൾക്ക് നല്ല മൂടാണ്, അവൾ ചിരിക്കും. ആ ചിരി ചിരി.